Dears, welcome back to RK Classes. മക്കളെ, പ്ലസ് വൺ ഫസ്റ്റ് അലോട്ട്മെൻറ്റ് എങ്ങനെ ചെക്ക് ചെയ്യാമെന്നും മൊബൈലിൽ എങ്ങനെ ചെക്ക് ചെയ്യാമെന്നും, ഈ ഫസ്റ്റ് അലോട്ട്മെൻറ്റിൽ നിങ്ങൾ ഉൾപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ അലോട്ട്മെൻറ്റ് ലെറ്റർ ഡൗൺലോഡ് ചെയ്യും. ഈ അലോട്ട്മെൻറ്റ് ലെറ്ററിൽ ഒന്ന് രണ്ട് കാര്യങ്ങൾ നമ്മൾ ഫില്ല് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതെന്തൊക്കെയാണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോവുകയാണ്. മക്കൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. അതുപോലെ മാക്സിമം ഫ്രണ്ട്സിലേക്ക് എന്തെങ്കിലും ഇൻഫർമേഷൻ ഷെയർ ചെയ്യാം. അതിനോടൊരു കാര്യം കൂടി പറയാം. പ്ലസ് വൺ സയൻസ് എടുക്കാൻ ഉദ്ദേശിക്കുന്ന വിദ്യാർത്ഥികൾക്ക് NCERT focused ആയിട്ട് NCERTയിലെ ഓരോ പേജും എന്ത് ചെയ്യുക, ഇൻക്ലൂഡ് ചെയ്തുകൊണ്ട് അതിലെ ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻ ഡിസ്കസ് ചെയ്യുന്ന ലൈവുകളും ക്ലാസ്സുകളൊക്കെ ജൂൺ 2 മുതൽ നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യും. മക്കൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അപ്പോൾ നമ്മൾ ആദ്യം നോക്കാൻ പോകുന്നത് എങ്ങനെയാണ് ഫസ്റ്റ് അലോട്ട്മെൻറ്റ് മൊബൈലിൽ ചെക്ക് ചെയ്യാൻ നോക്കുക. അപ്പോൾ എങ്ങനെയാണ് ചെക്ക് ചെയ്യുക? hscap.kerala.gov.in എന്നുള്ള ഗൂഗിൾ പോയിട്ട് ഇങ്ങനെ ടൈപ്പ് ചെയ്യുക. hscap.kerala.gov.in എന്ന് ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളോട് കാൻഡിഡേറ്റ് ലോഗിൻ ചോദിക്കും. അപ്പോൾ കാൻഡിഡേറ്റ് ലോഗിൻ ക്ലിക്ക് ചെയ്യാം. അവിടെ യൂസർ നെയിം ഉണ്ട്, പാസ്വേഡ് ഉണ്ട്, ഡിസ്ട്രിക്റ്റ് ഉണ്ട്. യൂസർ നെയിം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാലോ, നിങ്ങൾ നോർമലി കൊടുക്കുന്ന യൂസർ നെയിം കൊടുക്കുക, പാസ്വേഡ് കൊടുക്കുക, ഏത് ഡിസ്ട്രിക്റ്റിലാണ് നിങ്ങൾ അപ്ലൈ ചെയ്തതെന്ന് കൊടുക്കുക. അങ്ങനെ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ അലോട്ട്മെൻറ്റ് സ്റ്റാറ്റസ് എന്ന് കാണാൻ പറ്റും. അലോട്ട്മെൻറ്റ് സ്റ്റാറ്റസ്, ഈ അലോട്ട്മെൻറ്റ് സ്റ്റാറ്റസ് കണ്ടാൽ അലോട്ട്മെൻറ്റ് സ്റ്റാറ്റസിൽ ക്ലിക്ക് ചെയ്യാം. അതിന് താഴെ ഫസ്റ്റ് അലോട്ട്മെൻറ്റ് റിസൾട്ട് എന്ന് കാണാൻ പറ്റും. ഫസ്റ്റ് അലോട്ട്മെൻറ്റ് റിസൾട്ട്, ഈ ഫസ്റ്റ് അലോട്ട്മെൻറ്റ് റിസൾട്ട് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങൾ അലോട്ട്മെൻറ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ടോ ഇല്ലയോ അതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് അവിടെ നിന്ന് കിട്ടും. അലോട്ട്മെൻറ്റായിട്ട് ബന്ധപ്പെട്ട ഫസ്റ്റ് അലോട്ട്മെൻറ്റിൽ നിങ്ങൾ ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് ഏത് സ്കൂൾ, ഏത് സബ്ജക്ട് കോമ്പിനേഷൻ, അങ്ങനെയുള്ള എല്ലാ ഡീറ്റെയിൽസും എന്ത് ചെയ്യും, അവിടെ നിന്ന് കിട്ടും. അതിനുശേഷം നിങ്ങൾ എന്ത് ചെയ്യുക, ഈ അലോട്ട്മെൻറ്റ് ലെറ്റർ PRINTOUT എടുക്കുക. അലോട്ട്മെൻറ്റ് ലെറ്റർ എന്ത് ചെയ്യുക, അവിടെ അലോട്ട്മെൻറ്റ് ലെറ്റർ ഉണ്ടോ, അലോട്ട്മെൻറ്റ് ലെറ്റർ നിങ്ങൾ PRINTOUT എടുക്കുക. PRINTOUT എടുത്തിട്ട് അതിൽ ഒന്ന് രണ്ട് കാര്യങ്ങൾ നിങ്ങൾ ചെയ്യാനുണ്ട്. ഈ അലോട്ട്മെൻറ്റ് ലെറ്റർ ചെയ്യേണ്ട കാര്യങ്ങളാണ് നമ്മൾ പറയാൻ പോകുന്നത്. നിങ്ങൾ കൊടുക്കുന്ന സർട്ടിഫിക്കറ്റുകളൊക്കെ അതിൽ രേഖപ്പെടുത്തുക. അതിൽ കോളങ്ങളുണ്ട്. ആ കോളത്തിൽ എന്ത് ചെയ്യുക, നിങ്ങൾ കൊടുക്കുന്ന സർട്ടിഫിക്കറ്റുകളൊക്കെ എന്ത് ചെയ്യുക, അതിൽ എഴുതുക. ഏതൊക്കെ സർട്ടിഫിക്കറ്റാണ് നിങ്ങൾ എന്ത് ചെയ്യുക അഡ്മിഷന് വേണ്ടി കൊടുക്കുന്നതിൽ കംപ്ലീറ്റ് ആയിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക കൊടുക്കുക. എന്നിട്ട് വേറൊരു കാര്യം കൂടി, അതിൽ നിങ്ങൾ പ്ലസ് വൺ ഏത് സബ്ജക്റ്റാണ് എടുക്കുന്നത്, പ്ലസ് വൺ ഹ്യൂമാനിറ്റീസോ സയൻസോ കൊമേഴ്സോ എടുക്കുന്ന സമയത്ത് രണ്ടാം സബ്ജക്റ്റായി എന്താണ് സെലക്ട് ചെയ്യുന്നത്, സെക്കൻഡ് ലാംഗ്വേജായി സെലക്ട് ചെയ്യുന്നത് എന്താണെന്നുള്ളത് അതവിടെ നോട്ട് ചെയ്യണം, ആ പേപ്പറിൽ നോട്ട് ചെയ്യണം. എന്നിട്ട് പാരൻറ്റും നിങ്ങൾ എന്ത് ചെയ്യണം, ആ പേപ്പറിൽ സൈൻ ചെയ്യുക. അപ്പോൾ ഫസ്റ്റ് പേപ്പറാണ്, രണ്ട് പേപ്പറാണ് ഉണ്ടാവുക. അലോട്ട്മെൻറ്റ് ലെറ്റർ വെച്ചാൽ രണ്ട് പേപ്പർ, ഒന്നാമത്തെ പേപ്പറിലാണ് ഇതൊക്കെ ചെയ്യേണ്ടത്. നിങ്ങൾ കൊടുക്കുന്ന സർട്ടിഫിക്കറ്റുകളൊക്കെ മാർക്ക് ചെയ്യുന്നു. രണ്ടാമത് എന്ത് ചെയ്യാം, അതിൽ നിങ്ങൾ സെക്കൻഡ് ലാംഗ്വേജ് ഏതാണോ സെലക്ട് ചെയ്യുന്നത് അതൊന്ന് നോട്ട് ചെയ്ത് കൊടുക്കുക. പിന്നെ പാരൻറ്റും നിങ്ങൾ സൈൻ ചെയ്ത് എന്ത് ചെയ്യുക, അവിടെ കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് എന്ത് ചെയ്യുന്നത്, നിങ്ങൾ മൊബൈൽ ചെക്ക് ചെയ്യുന്ന സമയത്ത് ഫസ്റ്റ് അലോട്ട്മെൻറ്റ് കാര്യങ്ങളും നിങ്ങൾ ചെക്ക് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എന്ത് ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ.